Lok Sabha തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ എൻ സി പി അജിത് പവാർ പക്ഷത്തിന് വീണ്ടും തിരിച്ചടി. നാല് നേതാക്കൾ പാർട്ടി വിട്ടു. എൻ സി പി പിംപ്രി ചിന്ദ്വാഡ് യൂണിറ്റ് നേതാവ് അജിത് ഗാവനെ, പിംപ്രി ചിന്ദ്വാഡ് സ്റ്റുഡൻസ് വിംഗ് ചീഫ് യാഷ് സാനെ, മുൻ കോർപ്പറേഷൻ കൗൺസിലർമാരായ രാഹുൽ ഭോസാലെ, പങ്കജ് ഭലേക്കർ എന്നിവരാണ് അജിത് പവാറിന് രാജിക്കത്ത് സമർപ്പിച്ചത്. ഇവർ ശരത് പവാറിന്റെ എൻ സി പിയിൽ ചേരുമെന്നാണ് റിപ്പോർട്ട്. അജിത് പവാർ പക്ഷത്തുനിന്നും ഭൂരിഭാഗം നേതാക്കളും ശരത് പവാറിന്റെ എൻ സി പിയിലേക്ക് മടങ്ങിപ്പോകാൻ ആലോചിക്കുന്നു എന്ന വാർത്തകൾക്കിടെയാണ് നാല് നേതാക്കളുടെ രാജി. തന്റെ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെ സ്വീകരിക്കില്ലെന്നും പാർട്ടിയുടെ പ്രതിച്ഛായയെ മുറിവേൽപ്പിക്കാത്ത നേതാക്കളെ സ്വീകരിക്കുമെന്നും ശരത് പവാർ പറഞ്ഞിരുന്നു. നേരത്തെ ഈ മേഖലയിലെ പതിനാറോളം അജിത് പക്ഷ നേതാക്കൾ ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവരിൽ കഴിഞ്ഞ ദിവസം രാജിവെച്ച പ്രസിഡന്റ് അജിത് ഗഹ്വാനെ അടക്കം ഉണ്ടായിരുന്നു. ഇവർ വരുന്ന ഇരുപതാം തീയതി ശരത് പവാറിന്റെ സാന്നിധ്യത്തിൽ തന്നെ മാതൃപാർട്ടിയിലേക്ക് തിരിച്ചെത്തുമെന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി നേരിട്ടതോടെ സ്വന്തം മുന്നണിയിൽ നിന്നുപോലും വിമർശനങ്ങളേൽക്കേണ്ടി വരുന്ന അജിത് പവാർ പക്ഷത്തിന് ഇരട്ട പ്രഹരമായിരിക്കുകയാണ് നേതാക്കളുടെ രാജി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ശിവസേന ഉദ്ധവ് താക്കറെ, എൻ സി പി ശരത് പവാർ സഖ്യത്തിന്റെ മഹാവികാസ് അഗാഡി ബി ജെ പിയുടെ മഹായുതി മുന്നണിക്കെതിരെ തകർപ്പൻ വിജയമാണ് നേടിയത്. നാൽപ്പത്തിയെട്ടിൽ മുപ്പത് സീറ്റും മഹാവികാസ് അഗാഡി നേടി. അജിത് പവാറിന്റെ എൻ സി പിക്ക് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. അതേസമയം ശരത് പവാറിന്റെ എൻ സി പി എട്ടിടത്ത് വിജയിച്ചിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.